ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നിലവിലെ ഈ ഡീക്കന്മാരുടെ ഭവനങ്ങളെല്ലാം പിതാക്കന്മാര്, പിതാവിന്റെ പ്രതിനിധികളെ സന്ദർശിച്ചപ്പോൾ അവർ ഏകീകൃത കുർബാന അർപ്പിച്ച് പട്ടം സ്വീകരിക്കാൻ തയ്യാറായവരായിരുന്നു. രണ്ടുപേരോ മറ്റോ ഒഴികെ. ബാക്കി എല്ലാവരും ഈ 8 പേരടങ്ങുന്നതിലെ ബാക്കി 6 പേരും അവരുടെ മാതാപിതാക്കളും അതിന് സന്നദ്ധരായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വൈലിയും കീലിയും ടീമുകളെ കൂടി ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തി, അവരുടെ വീടുകളിൽ കയറി ഭീഷണിപ്പെടുത്തി. ഒരു ഡീക്കന്റെ വീട്ടിലെ വ്യക്തമായ അവസ്ഥ എനിക്കറിയാം, ഞാൻ പരസ്യപ്പെടുത്തി പറയാനും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ ഭീഷണിപ്പെടുത്തുക തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പൊ എല്ലാവരും അങ്ങനെ ഒരു നിലപാടെടുത്തത്. പ്രതി പറഞ്ഞതുപോലെ വലിയ ലൂസിഫർമാരെ ജനിപ്പിക്കാനാണ് ഇവർ തയ്യാറായി ഒരുങ്ങുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ. അത് മനസ്സിലാക്കിക്കൊണ്ടും വത്തിക്കാനെ അത് അറിയിച്ചത് കൊണ്ടുമാണ് വത്തിക്കാൻ തന്നെ നിലപാടെടുത്തു ഈ ഏകീകൃത കുർബാന ചൊല്ലി പട്ടം സ്വീകരിക്കാമെന്നും തുടർന്ന് ജീവിതകാലം മുഴുവൻ സഭയെ അനുസരിച്ച് ജീവിച്ചോളാമെന്നുള്ള വലിയ വ്യവസ്ഥ എഴുതി കൊടുത്താൽ അവർക്ക് പട്ടം കൊടുക്കാം എന്ന തീരുമാനം വത്തിക്കാനെടുത്തത് അതുകൊണ്ടാണ്. പക്ഷെ അതിലും പ്രവർത്തിച്ച് നമ്മുടെ ഈ വിമത വൈദികരായ ലൂസിഫേഴ്സാണ്. കഷ്ടം. ഇത് എങ്ങനെ ഇത് പറയാൻ പോലും നമുക്ക് വിഷമമുണ്ട്. കാരണം അത്രയധികം നീചമായിട്ടാണ് ഇവര് ഓരോന്നും കാണിച്ചു കൊടുക്കുന്നത്. ഇതെന്താണ് ഇതിന്റെ അവസാനം? ബിനോയച്ചൻ കഴിഞ്ഞ ദിവസം ടോക്കിൽ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ രൂപതയിലെ കൃപ ലഭിക്കേണ്ട മാർഗങ്ങളും വഴികളും ഒക്കെ ആയിരുന്നു ഈ പരിശുദ്ധ പിതാവിൽ നിന്ന് ലഭിക്കുന്ന കൽപ്പനകളും അവരുടെ അറിയിപ്പുകളും അവരുടെ വാത്സല്യങ്ങളും അവരുടെ ആശീർവാദമൊക്കെ നമുക്ക് വൈദികരും ലഭിച്ചുകൊണ്ടിരുന്നത്. അത് നഷ്ടപ്പെട്ടു പോയി, ഇനി തിരിച്ചു കിട്ടാനാവില്ല. അതുകൊണ്ട് കൃപ ലഭിക്കേണ്ട ഇടം തേടി നിങ്ങൾ അലഞ്ഞു ഓടുവിൻ. എത്ര ദൂരം വേണമെങ്കിലും നിങ്ങൾ പോയിക്കോ, എവിടെ കൃപ ലഭിക്കുന്നുവോ അവിടെ പോയി കൃപ സ്വന്തമാക്കാനാണ് പറയുന്നത്. സത്യം നമ്മുടെ രൂപതയിലുള്ള ഒരിടത്തും കൃപ ലഭിക്കുന്നില്ല. വിശുദ്ധ കുർബാന എന്ന പേരിൽ നടക്കുന്ന ആ ഷോ, വൈലക്കോടന്റെ ഭാഷയിൽ പറഞ്ഞ ഷോ തന്നെയായിട്ട് അവർ അന്വർത്ഥമാക്കി മാറ്റിക്കഴിഞ്ഞു. ഇനി എന്ത്? അതുകൊണ്ട് ഇപ്പൊ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ സത്യത്തിൽ സഭയോടൊപ്പം നിൽക്കാൻ വേണ്ടി ഒത്തിരി ത്യാഗമെടുത്ത് കഴിഞ്ഞ ശനിയാഴ്ച 350ഓളം കിലോമീറ്റർ ഞങ്ങളൊരു 12 പേരടങ്ങുന്ന ഒരു കൂട്ടായ്മ ഇവിടുന്ന് ഈ സത്യപ്രബോധനം തേടി പോവുകയായിരുന്നു, അലയുകയായിരുന്നു. 350 കിലോമീറ്റർ അപ്പുറത്ത് പോയി ഒരു ഏകദിന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പോന്നു. വലിയ ആനന്ദവും സന്തോഷവും ഞങ്ങൾക്ക് തോന്നി. അതുപോലെ അതിനെ ഞാനൊരു അനുഭവമായിട്ട് പറയുകയാണ്. അതുപോലെ ഇവിടെ കിടന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കടിപിടി കൂടാതെ കൃപ ലഭിക്കേണ്ട ഇടം തേടി അലയുക, സഭയോടൊപ്പം സഞ്ചരിക്കുക, സഭയുടെ കുർബാനയിൽ പങ്കെടുക്കുക, സഭയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ മനസാക്ഷിയെയും തമ്പുരാനെയും ബോധ്യപ്പെടുത്തി ജീവിക്കുക, അതേ മാർഗമുള്ളൂ. എന്തായാലും ഡീക്കന്മാരുടെ ഈ തീരുമാനം അവരുടെ കുടുംബത്തിൽ നിന്നുള്ള സ്വന്തം തീരുമാനമല്ല, ഇവരുടെ പ്രേരണ മൂലം ഇവരുടെ ഭീഷണി മൂലമുള്ള തീരുമാനമാണ് എന്ന കാര്യം ആണ് ഈ ഞാൻ അറിയുന്ന ഒരു ഡീക്കൻ്റെ വീട്ടിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഹല്ലേലൂയ.